നമസ്കാരം. ടോക്കിയോ ഒളിമ്പിക്സിലെ കണ്ണീർ paris ഒളിമ്പിക്സിൽ പുഞ്ചിരിയായി മാറി. രണ്ടാം ദിനത്തിൽ ഷൂട്ടിങ്ങിലൂടെ ഇന്ത്യയ്ക്ക് ആദ്യ മെഡൽ സമ്മാനിച്ചിരിക്കുന്നു manu bhaker എന്ന ഷൂട്ടർ. ബോക്സർമാർക്കും ഗുസ്തിക്കാർക്കും പേരുകേട്ട ഹരിയാനയിലെ ഝജ്ജറിൽ നിന്നാണ് മനു വരുന്നത്. നന്നേ ചെറുപ്രായത്തിൽ പിസ്റ്റൾ ഷൂട്ടിങ്ങിലെ അസാധാരണമായ കഴിവുകൾ കൊണ്ട് അന്താരാഷ്ട്ര രംഗത്ത് തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഇന്ത്യൻ കായിക താരമാണ് manu bhaker. രാജ്യം അർജുന അവാർഡ് നൽകി ആദരിച്ച യുവത്വം ഇന്ന് ഇന്ത്യയുടെ അഭിമാനം ഒരിക്കൽ കൂടി വാനോളമുയർത്തി. ഇന്ന് ഷൂട്ടിങ്ങിൽ ഇന്ത്യയുടെ അഭിമാനമായി മാറുമ്പോഴും manu bhaker എന്ന കായിക താരത്തിൻ്റെ വളർച്ചയുടെ കഥ അത്യന്തം രസകരവും പ്രചോദനകരവുമാണ്. കാരണം കുട്ടിക്കാലത്ത് ഷൂട്ടിംഗ് മനുവിൻ്റെ സ്വപ്നത്തിൽ പോലും ഇല്ലായിരുന്നു. കായിക രംഗത്തോട് മാത്രമായിരുന്നു പൊതുവെ മനുവിൻ്റെ പ്രിയം. അതിനാൽ തന്നെ കുട്ടിക്കാലം തൊട്ട് തന്നെ മറ്റ് കായിക ഇനങ്ങളിലായിരുന്നു അവരുടെ പരീക്ഷണങ്ങൾ. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ടെന്നീസ്, സ്കേറ്റിംഗ്, ബോക്സിംഗ് തുടങ്ങിയ കായിക ഇനങ്ങളിൽ മനു പ്രധാനമായി പങ്കെടുത്തു. അവിടെയൊന്നും വ്യത്യസ്തത കണ്ടെത്താൻ കഴിയാത്തതിനാലാവണം പുരാതന ആയോധന കലയായ താങ്തായിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. വാളിൻ്റെയും കുന്തത്തിൻ്റെയും കല എന്നറിയപ്പെടുന്ന താങ്താ മണിപ്പൂരിലെ പരമ്പരാഗത ആയോധന കലയാണ്. താങ്തയുടെ ശരിയായ പേര് സുരക്ഷിത സംരക്ഷണ രീതി എന്നർത്ഥം വരുന്ന ഹ്യുൻ ലലോങ് എന്നാണ്. ഈ കല സ്വായത്തമാക്കിയ മനു ദേശീയതലത്തിൽ ഈ ഇനത്തിൽ നിരവധി മെഡലുകൾ നേടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ കലയുടെ അന്താരാഷ്ട്ര സാധ്യത വീണ്ടും മനുവിനെ ചിന്തിപ്പിച്ചു. ആ സമയത്താണ് രണ്ടായിരത്തി പതിനാറിലെ റിയോ olympics വരുന്നത്. കൃത്യമായി പറഞ്ഞാൽ മനുവിന് അന്ന് പതിനാല് വയസ്സ് പ്രായം. ഒളിമ്പിക്സിൻ്റെ തത്സമയ സംപ്രേഷണത്തിൽ അവരെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് ഷൂട്ടിംഗ് ആയിരുന്നു. ഈ ആവേശത്തിൽ മനു തൻ്റെ അച്ഛനോട് ആവശ്യപ്പെട്ടത് ഒരു കാര്യം, തൻ്റെ കരവിരുത് വികസിപ്പിക്കാൻ ഒരു സ്പോർട്സ് ഷൂട്ടിംഗ് പിസ്റ്റൾ വാങ്ങിത്തരാനായിരുന്നു. മകളുടെ കായിക സ്വപ്നങ്ങൾക്കെന്നും കരുത്തായ അച്ഛൻ ഇവിടെയും മകളെ കൈവിട്ടില്ല. അച്ഛൻ രാംകിഷൻ ഭാക്കർ അവൾക്ക് ഒരു തോക്ക് വാങ്ങി നൽകി. പക്ഷേ അന്നുവരെ പറയാത്ത ഒരു കാര്യം അന്ന് മകളോട് അദ്ദേഹം പറഞ്ഞു, ഒരു ദിവസം നീയൊരു ഒളിമ്പ്യനാകണം. അവിടെ തുടങ്ങിയതാണ് ഷൂട്ടർ മനു ഭക്കാറിൻ്റെ സ്വപ്നസമാനമായ യാത്ര. തൊട്ടടുത്ത വർഷം തന്നെ രണ്ടായിരത്തി പതിനേഴിലെ ദേശീയ ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഒളിമ്പ്യനും മുൻ ലോക ഒന്നാം നമ്പർ താരവുമായ ഹീന സിദ്ധുവിനെ manu bhaker അമ്പരപ്പിച്ചു. അതേ വർഷം തന്നെ ഏഷ്യൻ ജൂനിയർ ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡൽ നേടി. അടുത്ത വർഷം തൻ്റെ പതിനാറാം വയസ്സിൽ manu bhaker ഒരു വലിയ വേദിയിൽ തൻ്റെ വരവറിയിച്ചു. മെക്സിക്കോയിലെ ഗ്വാഡലാജാരയിൽ നടന്ന ഇന്റർനാഷണൽ സ്പോർട്സ് ഷൂട്ടിംഗ് ഫെഡറേഷൻ്റെ ലോകകപ്പിൽ അരങ്ങേറ്റം കുറിച്ച മനു യോഗ്യതാ റൗണ്ടിലെ ജൂനിയർ ലോക റെക്കോർഡ് തകർത്ത് വനിതകളുടെ പത്ത് മീറ്റർ എയർ പിസ്റ്റൾ ഫൈനലിൽ കടന്നു. ആ ഫൈനലിൽ മനു സ്വർണ്ണമണിയുമ്പോൾ തോൽപ്പിച്ചത് ഒട്ടും നിസ്സാരക്കാരിയായിരുന്നില്ല. ഒളിമ്പിക് സ്വർണ്ണ മെഡൽ ജേതാവ് അന്ന ഖൊറക്കാക്കി, മൂന്ന് തവണ ലോകകപ്പ് മെഡൽ ജേതാവ് സെലിൻ ഗോബർവില്ലെ, പ്രാദേശിക ഫേവറേറ്റ് അലജാന്ദ്ര സവാല എന്നിവർക്കെതിരെ ഫൈനലിൽ manu bhaker ആകെ ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് പോയിന്റ് സ്കോർ ചെയ്താണ് അരങ്ങേറ്റത്തിൽ തന്നെ അവർ സ്വർണം നേടിയത്. വെറും പതിനാറ് വയസ്സുള്ളപ്പോൾ കരസ്ഥമാക്കിയ നേട്ടത്തിലൂടെ I S S F ലോകകപ്പിൽ സ്വർണ്ണ മെഡൽ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരി എന്ന റെക്കോർഡും മനു സ്വന്തം പേരിൽ കുറിച്ചു. അതേ ചാമ്പ്യൻഷിപ്പിൽ തന്നെ പത്ത് metre air pistol mixed team ഇനത്തിൽ ഓം പ്രകാശ് മിഥർവാളുമായി ചേർന്ന് manu bhaker തൻ്റെ രണ്ടാം സ്വർണവും നേടി.
ഒരു മാസത്തിന് ശേഷം ഓസ്ട്രേലിയയിലെ ഗോൾഡ് കോസ്റ്റിൽ നടന്ന രണ്ടായിരത്തി പതിനെട്ട് കോമൺവെൽത്ത് ഗെയിംസിൽ വനിതകളുടെ പത്ത് മീറ്റർ എയർ പിസ്റ്റൾ പുതിയ ഗെയിംസ് റെക്കോർഡോടെ മനു സ്വർണം നേടി. തന്റെ രണ്ടാം I S S F junior ലോകകപ്പിൽ പത്ത് മീറ്റർ എയർ പിസ്റ്റളിൽ മറ്റൊരു സ്വർണം നേടിയ അവർ മിക്സഡ് ടീം ഇനത്തിൽ വെങ്കലവും നേടി. പിന്നീട് അങ്ങോട്ട് മനുവിന്റെ കാലമായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ അർജന്റീനയിലെ ബ്യൂണസ് അയേഴ്സിൽ നടന്ന യൂത്ത് ഒളിമ്പിക്സിൽ സ്വർണം നേടി ചരിത്രം സൃഷ്ടിച്ചാണ് മനു ഭാകർ ആ വർഷം അവസാനിപ്പിച്ചത്. പിന്നാലെ യൂത്ത് ഒളിമ്പിക്സിൽ സ്വർണം നേടുന്ന ആദ്യ ഇന്ത്യൻ ഷൂട്ടറും രാജ്യത്തു നിന്നുള്ള ആദ്യ വനിതാ അത്ലറ്റുമായി മനു മാറുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ന്യൂഡൽഹിയിൽ നടന്ന ലോകകപ്പിലും കൗമാരക്കാരൻ സൗരഭ് ചൗധരിയോടൊപ്പം ചേർന്ന മിക്സഡ് ടീം സ്വർണ്ണ മെഡലുകൾ നേടി. ചൈനയിൽ നടന്ന ലോകകപ്പ് ഫൈനലിൽ മനു ഭാകർ വ്യക്തിഗത മിക്സഡ് ടീം ഇനങ്ങളിൽ സ്വർണം നേടി. രണ്ടായിരത്തി പത്തൊൻപത് മ്യൂണിഷ് ലോകകപ്പിൽ നാലാം സ്ഥാനത്തോടെ മനു ഭാകർ ഒളിമ്പിക് സ്ഥാനവും ഉറപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ന്യൂഡൽഹി I S S F ലോകകപ്പിൽ പത്ത് മീറ്റർ എയർ പിസ്റ്റളിൽ സ്വർണവും വെള്ളിയും മെഡലും ഇരുപത്തിയഞ്ച് മീറ്റർ എയർ പിസ്റ്റളിൽ വെങ്കലവും നേടിയതോടെ ടോക്കിയോ ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ മെഡൽ ഫേവററ്റുകളിൽ ഒരാളായി മാറുകയായിരുന്നു മനു ഭാകർ. അതേപോലെ തന്നെ ഇപ്പോൾ ഇതാ paris ഒളിമ്പിക്സിലും മനു തന്റെ സാന്നിധ്യം അറിയിച്ചിരിക്കുന്നു.